മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് കുടുംബങ്ങളെല്ലാം വളരെ സന്തോഷത്തിൽ തന്നെയാണ്. ഫുഡ് വന്ന സന്തോഷമാണ്. റേഷൻ വിതരണം ചെയ്യുന്നത് നമ്മുടെ അനുമോള് തന്നെയാണ്. പേരക്കയും അതേപോലെ തന്നെ ഓറഞ്ചും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോളെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എന്താ അനീഷേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. ഒരാൾക്ക് എത്ര പേരൊക്കെയാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അനീഷേട്ടനും ഷാനവാസുക്കാക്കും കൂടെ ഞാൻ മൂന്നെണ്ണമാണ് തന്നിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇനി എക്സ്ട്രാ വരുന്നതിന്റെ ആ ഒരു പീസും കൂടെ അവർക്ക് ഒരാൾക്ക് മൊത്തത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാഫ് ഹാഫാക്കി എടുത്തോളുമല്ലോ, അതെന്തിനാണ് പീസ് പീസാക്കി കൊടുക്കുന്നത്? രണ്ട് പേർക്ക് ഒന്ന് എക്സ്ട്രാ കൊടുത്താൽ പോരെ? അപ്പോൾ ഇങ്ങനെ ഇവിടെ പ്രശ്നം ഉണ്ടാവുമല്ലോ. എന്റെ മനുഷ്യ അത് തന്നെയാണ് പറയുന്നത്, ലാസ്റ്റ് വരട്ടെ, ലാസ്റ്റ് നമ്മുടെ കയ്യിൽ എത്ര എണ്ണമാണ് ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് നമുക്ക് വീതിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ കൊടുക്കാനുള്ളവർക്കെല്ലാം കൊടുക്കണം. ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കേണ്ട ഒരാവശ്യവും ഇല്ല. രണ്ട് രണ്ട് പേർക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ പീസാക്കി എടുത്ത് കഴിച്ചോളുന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനിപ്പോൾ ഇത്രമാത്രം ദേഷ്യപ്പെടാനൊക്കെ ഭയങ്കര ഇതായിട്ട് ചിന്തിക്കേണ്ട ഒരാവശ്യകതയും എനിക്ക് തോന്നുന്നില്ല എന്നാണ് അനീഷേട്ടൻ പറയുന്നത്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ശരി ചേട്ടാ, ചേട്ടൻ പറയുന്നത് പോലെ തന്നെ ചെയ്തേക്കാന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അനുമോൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അനീഷേട്ടനോട് ആദ്യം ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടാ ഞാനും ഇത് തന്നെ ചെയ്യുന്നത്, ഞാൻ എന്താണെങ്കിലും ലാസ്റ്റ് അങ്ങനെ തന്നെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ അവിടുന്ന് അനീഷേട്ടന്റെ പേരയ്ക്കെല്ലാം എടുത്തിട്ട് അവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട്.